സാധാരണ ആളുകളെ കുപ്പിയിലാക്കാൻ വേണ്ടി, പറ്റിക്കാൻ വേണ്ടി പേരോട് മുസ്ലിയാരെ പോലെയുള്ള ആളുകൾ ചോട്ടാ മുസ്ലിയാക്കന്മാരൊക്കെ നടത്തുന്ന ഒരു കാര്യമാണ് മക്കയിലെ മുശ്രിക്കുകളെ, അല്ലേ? ആ മുശ്രിക്കുകൾ മുശ്രിക്കുകളായത് എങ്ങനെയാണ് എന്ന് ഇവർ സാധാരണ വിശദീകരിക്കാറുണ്ട്. ആ ഒരു വിശദീകരണ പേരോട് ഈ പൈച്ചാറിന്റെ മണ്ണിലും നടത്തിയിട്ടുണ്ട്. ഒന്ന് കേട്ടോ നിങ്ങൾ 24.
അള്ളയല്ലാത്ത ദൈവമുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് അവർ വിളിച്ചത്, അവർ തേടിയത്. അതിനെയാണ് ഖുർആൻ വിമർശിച്ചത്. അല്ലാതെ അള്ളാന്റെ റസൂലാണെന്ന് വിശ്വസിച്ചുകൊണ്ട് സഹാബത്ത് വിളിച്ചതിനെ അല്ല. അള്ളാന്റെ റസൂലാണ് നബിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് മുഅ്ജിസത്ത് മുഖേന കിട്ടുമെന്ന നിലയ്ക്ക് വിശ്വസിച്ചതല്ല, വിളിച്ചതിനെ കുറിച്ചല്ല. കറാമത്ത് മുഖേന ഔലിയാക്കൾ മുഖേന അള്ള തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വിളിച്ചതിനെ അല്ല. വത്തഖദൂ മിൻ ദൂനില്ലാഹി ആലിഹത്തൻ ലഅല്ലഹും യുൻസറൂൻ. സഹായം കിട്ടുമെന്ന പ്രതീക്ഷയോടെ ദൈവങ്ങളാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അവര് ചിലതിനെ അവരോധിക്കുകയും വിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനെയാണ് ഖുർആൻ വിമർശിച്ചത്.
കേട്ടല്ലോ, മക്കയിലെ മുശ്രിക്കായത് അവരുടെ ആരാധ്യന്മാർ ദൈവമാണെന്ന് വാദിച്ചത് കൊണ്ടാണ്. ശരിയാണ്, ഇലാഹുകളാണ് എന്ന് മക്ക മുശ്രിക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹിയോട് അവർ ചോദിച്ചതെന്ത്? അജഅലൽ ആലിഹത ഇലാഹം വാഹിദ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. പേരോട് മുസ്ലിയാറിന്റെ സൂറത്ത് യാസീനിൽ വേറെ ആയത്ത് ഓതുന്നുണ്ട്. ശരിയാണ്, ഇലാഹ് എന്നുള്ള പദം അവർ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ചർച്ച അവിടെയല്ല. അള്ളാഹുവിനെ പോലത്തെ ഇലാഹാണെന്ന് അവർ പറഞ്ഞോ? അള്ളാഹുവിനെ പോലത്തെ ഇലാഹാണ് ലാത്ത, അള്ളാഹുവിനെ പോലെയുള്ള ഇലാഹാണ് ഉസ്സ, അള്ളാഹുവിനെ പോലെയുള്ള ഇലാഹാണ് ഇബ്രാഹിം നബി, അവരുടെ ആരാധ്യന്മാരെന്ന് അവർ പറഞ്ഞോ? ഇല്ല. പിന്നെ ഇലാഹി എന്ന് പറഞ്ഞ എന്തുകൊണ്ടാ? അവർ അവരുടെ ആരാധനകളിൽ ഒരു അംശം അവരുടെ ആരാധ്യന്മാർക്ക് കൊടുത്തത് കൊണ്ട് അവർ ഇലാഹി എന്നുള്ള പേരിട്ടു. അല്ലാതെ അള്ളാഹിനെ പോലത്തെ ഇലാഹി എന്നുള്ള അർത്ഥത്തിലല്ല. ഞാൻ പറഞ്ഞല്ലത്. ഇമാം റാസി അദ്ദേഹത്തിന്റെ തഫ്സീറു റാസിയുടെ ഒന്നാം വാള്യത്തിന്റെ 111 പറയുന്നുണ്ട്, ഇഅ്ലം അന്നഹു ലൈസ ഫിൽ ആലമി അഹദുൻ യസ്ബിതു ലില്ലാഹി ശരീകൻ യുസാവിഹി ഫിൽ വുജൂദി വൽ ഖുദ്റതി വൽ ഇൽമി വൽ ഹിക്മ. അദ്ദേഹം പറയുകയാണ്, അള്ളാഹുവിന്റെ സമാനമായ ഹിക്മത്തിലും അതുപോലെ തന്നെ ഇൽമിലും കഴിവിലും അള്ളാഹുവോടൊപ്പം നിൽക്കാൻ പറ്റുന്ന പങ്കുകാരനെ സ്ഥാപിച്ച ഒരാളും ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ല. ലോകത്ത് അള്ളയല്ലാത്തവരോട് വിളിച്ചു തേടി ആളുകളൊക്കെ വിശ്വാസം എന്താ? അവരൊക്കെ അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്നാണെന്നുള്ള വിശ്വാസമാണ്. നോക്കൂ നിങ്ങള്, നോക്കൂ അല്ലേ, നമ്മുടെ ഹിന്ദുക്കളുടെ അതെ വിശ്വാസപ്രകാരം അവരുടെ പണ്ഡിതന്മാർ എഴുതിയൊരു പുസ്തകത്തിൽ നമുക്ക് കാണാൻ പറ്റും. സ്വാമി വിവേകാനന്ദൻ എഴുതിയൊരു പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങളുടെ ദൈവങ്ങൾക്ക് ഒരു പുൽക്കൊടി മാറ്റാൻ പോലുമുള്ള കഴിവില്ല, യഥാർത്ഥത്തിലുള്ള ദൈവം കഴിവ് കൊടുത്തിട്ടല്ലാതെ. അപ്പൊ നിങ്ങളെ ഉസൂൽ പ്രകാരം അതും ശിർക്കല്ല.
മക്കയിലെ മുശ്രിക്കുകളെ വാദം തന്നെയാണ്. ലാത്തക്ക് സ്വയം കഴിവുണ്ടെന്നോ അവർ അള്ളാഹയെ പോലെയുള്ള ഇലാഹാണെന്നോ വാദിച്ചിട്ടില്ല. അവരും കൊടുത്ത കഴിവിൽ നിന്നാണ് തേടിയത് എന്ന് ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിൽ നമുക്ക് കാണാൻ പറ്റും. ഇനി ഇലാഹാണെന്ന് വിശ്വസിച്ചാലേ ശിർക്കാവുള്ളൂ. ആരെങ്ങോട്ട് പറഞ്ഞേ? ഞാൻ അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതാരാണ് നിങ്ങളോട് പറഞ്ഞത്? അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ നിന്ന് കൊണ്ടൊരു സഹാബി പറഞ്ഞില്ലേ, മാ ശാ അല്ലാഹു വശിഅ്ത, നബിയെ നിങ്ങളും അള്ളയും ഉദ്ദേശിച്ചാൽ. സഹാബിയോടെ ഇലാഹാക്കിയോ? സഹാബി അവിടെ റബ്ബാണെന്ന് വിശ്വസിച്ചോ? നബിയെ നിങ്ങളും അള്ളയും ഉദ്ദേശിച്ചാൽ എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് അജഅൽതനി ലില്ലാഹി അദ്ലൻ, നീ അള്ളാഹുവിലേക്ക് നീ എന്നെ സമനാക്കുകയാണോ എന്നാ ചോദിച്ചത്. അവിടെ എവിടെ ഇലാഹാക്കിയത്? പക്ഷെ അള്ളാഹുവിന്റെ സിഫത്ത് അള്ളാഹുവിനോട് ചേർത്ത് പറഞ്ഞപ്പോ അതവിടെ ശിർക്കായി, അതവിടെ വലിയ ബഹുദൈവ വിശ്വാസമായി. ആ വിശ്വാസം ആണ് സഹോദര, നിങ്ങൾ ഇനി ഇലാഹാക്കിയാലും ഇല്ലെങ്കിലും മഹാന്മാരോട് അമ്പിയാക്കന്മാരോട് തേടിയാൽ അത് ശിർക്കിന്റെ പ്രവണതയാണ്. തീർന്നിട്ടില്ലല്ലോ. ദാത്തു അൻവാത്തിന്റെ സംഭവം നമ്മൾ കേട്ടിട്ടില്ലേ? മക്കയിലെ മുശ്രിക്കുകൾ ബർക്കത്തിന്റെ വേണ്ടി വാള് തൂക്കിയിട്ടിരുന്നൊരു മരാണ്. സഹാബികളായ ആളുകളെ ഹുനൈൻ യുദ്ധം കഴിഞ്ഞു വരുമ്പോ പറഞ്ഞു, നബിയെ ഇജ്അൽ ലനാ ദാത്തു അൻവാത്ത്, ഞങ്ങൾക്കും ഒരു ദാത്തു അൻവാത്ത് ഉണ്ടാക്കി തരുമോ? എന്തിനാ? ഞങ്ങൾക്കും വാള് തൂക്കിയിടാലോ. അള്ളാന്റെ റസൂൽ എന്താ പറഞ്ഞത്? മൂസാ നബിയുടെ ജനത മൂസാ നബിയോട് ഒരു ഇലാഹിനെ നിശ്ചയിച്ചു തരുമോ എന്നുള്ളത് പോലത്തെ ചോദ്യമാണ്. അവിടെ സഹാബികളെ മരത്തെ ഇലാഹാക്കിയോ? സ്വയം കഴിവുണ്ടെന്ന് പറഞ്ഞോ? റബ്ബാണെന്ന് പറഞ്ഞോ? പക്ഷേ ആ ശിർക്കിന്റെ പ്രവണതയുടെ വർത്തമാനം കേട്ടപ്പോൾ തന്നെ റസൂലുള്ളാഹി പറഞ്ഞത് എന്താണ്? അതേ റസൂലുള്ളാഹി പറഞ്ഞു, ഹാദാ കമാ ഖാല ഖൗമ മൂസ ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹാ. ഇത് മൂസാ നബിയുടെ ജനത ഇലാഹിനുണ്ടാക്കി തരാൻ പറഞ്ഞ പോലെയാണല്ലോ. അപ്പൊ ഇനി ഇലാഹാണെന്ന് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സഹോദര, അള്ളാഹ്ക്ക് കൊടുക്കണ തേട്ടം അള്ളാഹ് കൊടുത്ത ശിർക്ക് തന്നെയാ. ഇതിന് രണ്ട് തെളിവാണ് ഈ രണ്ട് ഹദീസുകൾ നമുക്ക് കാണാൻ പറ്റും. ബിലാലിനെ ഉമയ്യത്ത് അതെ പീഡിപ്പിച്ചില്ലേ? ഉമയ്യത്ത് എന്തേ ആവശ്യപ്പെട്ടുള്ളൂ? ബിലാലെ, നീ ലാത്തയെ വിളിക്ക്, ഉസ്സയെ വിളിക്ക്, നിന്നെ വിട്ടുകളയാം, നിന്നെ ഒഴിവാക്കി തരാന്നാ പറഞ്ഞത്. ബിലാല് ചോദിച്ചോ?
औरत
ഏത് വിശ്വാസത്തോടെ ചോദിക്കാനാ പറയണത്? കൊടുത്ത കഴിവെന്നാണോ? സ്വയം കഴിവുണ്ടെന്ന വിശ്വാസത്തോടെയാണോ? എന്ന് ഞാൻ വിളിച്ചോളാന്ന് ബിലാല് പറഞ്ഞോ? അതുപോലെ അമ്മാര് പറഞ്ഞോ? കൊല്ലപ്പെട്ട സുമയ്യ പറഞ്ഞോ? അതുപോലെയുള്ള സഹാബിമാര് പറഞ്ഞോ? എന്തേ ആ ഡെഫിനിഷൻ എന്ന് ഓൽക്ക് മനസ്സിലായില്ലേ? ഇലാഹാണെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ വിളിക്കൂല എന്ന് പറഞ്ഞോ? ഒരു നിലക്കും ഒരു വിളിയുമില്ല. അതാണ് സലഫികൾ പ്രഖ്യാപിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രഭാഷണം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.